നൃത്തം അസലായിട്ടുണ്ട്.
അസലായെങ്കി എന്തിനാ നിർത്താൻ പറഞ്ഞേ?
അതല്ല, നൃത്തം അസലായിട്ടുണ്ട്. ഞാനിപ്പോ ആഗ്രഹമുണ്ട്,
എഴുന്നേക്കണോ? ഞാൻ സഹായിക്കാം.
ബുദ്ധിമുട്ടാവും.
സാരമില്ല.
എടോ കോന്തം വാര്യരെ, എടോ പണിക്കർ വിളിച്ചു. ബോംബെയിലെ ഷൺമുഖാനന്ദ ഹാളിൽ ഭാനുമതിയുടെ നൃത്തം. താൻ ഒറ്റപ്പാലത്തോ ഷൊർണൂരോ എവിടെയെന്ന് വെച്ചാ പോയി രണ്ട് ടിക്കറ്റ് എടുത്തോണ്ട് വരിക.
അപ്പൊ ഇന്ന് തന്നെ പോണാ?
ഇന്ന് തന്നെ പോണം.
അയ്യോ, സമയം പോയല്ല, ഞാൻ പെട്ടെന്ന് വരാം.
സമയമില്ല. ഇതിപ്പോ എന്താ കാര്യങ്ങൾ ഓടിയിടന്ന് ചെയ്യാൻ
എഴുന്നേക്കണോ?
ആഗ്രഹമുണ്ട്, ബുദ്ധിമുട്ടാവും.
ഞാൻ സഹായിക്കാം. സാരമില്ല.
എടോ കോന്തം വാര്യരെ, എടോ ടിക്കറ്റ് ബുക്ക് ചെയ്തോ?
ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നേ.
ഓൺലൈനിൽ ബുക്ക് ചെയ്തല്ലേ? എടോ താനൊരു കാര്യം ചെയ്യ്, പോയി അപ്പുമാഷെ വിളിച്ചോണ്ട് വരിക.
ആ
ഇനിയിപ്പോ അതിൻ്റെതായ ഒരു കുറവ് വേണ്ട.
ഓ,
അച്ഛൻ്റെ അനുഗ്രഹം കിട്ടിയിട്ട് വേണം ബോംബെയിലേക്ക് വണ്ടി കയറാൻ.
അത് കറക്റ്റാ.
ആ ഓക്കെ ഓക്കെ, ഒന്ന് പോയിട്ട് വേണോ?
അതെന്തായാലും അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കണം. ഞാൻ ഇപ്പൊ തന്നെ പോയിട്ട് വരാം.
ഇതിപ്പോ എന്താ ഇപ്പോ ഞാനിപ്പോ എങ്ങനെ?
എഴുന്നേക്കണോ?
ആഗ്രഹമുണ്ട്, ബുദ്ധിമുട്ടാവും.
ഞാൻ സഹായിക്കാം. സാരമില്ല.
എടോ കോന്തം വാര്യരെ, എടോ താനിവിടെ വരിക. അപ്പുമാഷ പോയി വിളിച്ചോണ്ട് വന്നോ?
അപ്പു മാഷ് അടിച്ച് ഫിറ്റായിട്ട് ഉമ്മറത്ത് വന്ന് നിൽപ്പുണ്ട്.
ഓ, എല്ലാവരും ടൈമിങ് എറ്റി ഒന്ന് കയറിയേക്കാണല്ലോ. ഭാനുമതിയുടെ ഒരു കാര്യം, ഇനി നിന്റെ പേരിലായിരിക്കണം ഈ നാടറിയപ്പെടാൻ. ഇനി ഈ മംഗലശ്ശേരി കിടന്ന് ഒരിക്കലും കറങ്ങരുത്. ഇവളുടെ പേരിൽ ഈ നാടറിയപ്പെടണം.
ഞാനത് അങ്ങോട്ട് പറയാതിരിക്കായിരുന്നു. ഇനി ഇവിടെ കിടന്ന് കറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മൊത്തം ഇത് അറിയും. ഇപ്പൊ ഈ നാട്ടുകാരിൽ തീർന്നു.
ഭാനുമതി, രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇന്ന് തന്നെ പോണം.
ഏ,
എഴുന്നേക്കണോ?
ആഗ്രഹമുണ്ട്, അല്ല ആഗ്രഹമില്ല.
ഞാൻ പിടിക്കാം.
ഓ വന്നു ഇല്ലേ ഊരുതണ്ടി, കേറി വരിക.
ആരോട് വരാനാ?
അരിങ്ങോടര കൊട്ട് കേൾക്കുന്നു.
കൊട്ടിയത് ഇതാ ഞാനാ.
എവിടാ?
കസേരയിട്ട് അവിടെ കൊട്ടിയതാ, വേറെ എൻട്രി ഒന്നുമില്ല.
അവിടെ കൊട്ടിയാണോ? വേറെ എൻട്രി ഇല്ലേ?
പൊന്നുമോളെ, ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല. എങ്ങനെയാണ് നാളെന്നറിയാമോ?
ഭാര്യരെ തന്നെ ചാനൊന്ന് അച്ഛാന്നൊന്ന് വിളിച്ചോട്ടെ.
ആ, എൻ്റെ അച്ഛനെ വിളിച്ചതാണോ അതോ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്നാണോ ചോദിച്ചത്?
അല്ല അച്ഛാ എന്നൊന്ന് വിളിച്ചോട്ടെ.
അത് വേണ്ട. എൻ്റെ ഭാര്യ കേട്ട് ഞാൻ എന്ത് വിചാരിക്കും? മുതുക്കനായിട്ടുള്ള ആൾ എന്നെ അച്ഛാന്ന് വിളിച്ചു കഴിഞ്ഞാൽ.
ടിക്കറ്റ് രണ്ടെണ്ണം ബുക്ക് ചെയ്തില്ലേ? ആ ഇപ്പൊ തന്നെ പോണം.
രണ്ടെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബോംബെ ഷൺമുഖാനന്ദ ഹാളിൽ നൃത്തമുണ്ട്, ആഗ്രഹമുണ്ട്.
എഴുന്നേക്കണോ? എന്നാ അവിടെ ഇരുന്നോ, എഴുന്നേക്കണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം.
എവിടെ? ഞാനാ?
ആ ഡൽഹിക്ക്. ഇതിനെക്കാട്ടും ഭേദം ഇത് തന്നെയാ.
അല്ലല്ലേ?
അപ്പൊ ടാറ്റ.
എടോ കോന്തം വാര്യരെ, എന്താണോ താൻ നന്നാവാത്തെ?
അത് നല്ല സമയം എടുത്ത് എഴുതിയ സ്കിറ്റ് നന്നാവും, അല്ലെങ്കിൽ ഇതുപോലെ ഇരുന്ന് പുഴുക്കേണ്ടി വരും.
എന്നല്ലേ?
വാ. ഞാനൊരു സത്യം പറയാം, മംഗലശ്ശേരി മാധവ മേനോൻ എന്റെ അപ്പനല്ല, നിന്റെ അപ്പനാണ്.
എണീറ്റ് പോടാ, ക്യാമറ ഒക്കെ ഓഫ് ചെയ്തിട്ട് അവര് പോയി.
ഓ.
മനസ്സിന്റെ സൂര്യകിരീടം അങ്ങനെ വീണുടഞ്ഞിരിക്കുകയാണ് കേട്ടോ അഖിലേട്ടന്റെ. മിസ്റ്റർ ലാൽ,
ആ മോഹൻലാലിനെ ഒന്ന് കാണണം.
പന്നം.
നമ്മുടെ സ്റ്റാർ മാജിക്കിന്റെ ആസ്ഥാന ലാലേട്ടൻ, നമ്മുടെ അഖിൽ കവലയൂർ ആൻഡ് ശരണ്യ.
അണ്ണാ ഹാപ്പി വിഷു അണ്ണാ.
ഹാപ്പി വിഷു.
ആ thank you അണ്ണാ.
എങ്ങനെയുണ്ടായിരുന്നു അണ്ണ ഈ ഒരു പെർഫോമൻസ്? അണ്ണൻ പറയൂ.
കൊള്ളായിരുന്നു. ഡാൻസ് ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ഈ ലാലേട്ടൻ എന്തിനാ അവിടെ കൊണ്ട് എന്തൊക്കെ ഇതിന്റെ ഇടയിൽ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ.
എന്താ?
കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ട കൈ കൊണ്ടാണ് താ, കൃത് കൃത താ.
താളം
നന്നായിരുന്നു, നന്നായിരുന്നു. അവസാനത്തെ സ്കിറ്റ് ഗംഭീര സ്കിറ്റായിരുന്നു.
പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്, കാരണം ഞാനിത്
എടാ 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 നന്നായിന്ന് പറഞ്ഞല്ലേ, പിന്നെ അത് കിടന്ന് പിടിക്കണ എന്തിനാ?
പിന്നെ ആലോചിച്ചൊന്നും പ്ലാൻ ചെയ്യണ്ട.
ആ.
ആലോചിച്ച് പ്ലാൻ ചെയ്യുന്ന എല്ലാം ചീറ്റുവാ.
ഇവിടെ എവിടെയാണ് നേരത്തെ പ്ലാൻ ചെയ്യുന്നത്?
നേരത്തെ പ്ലാൻ ചെയ്ത സാധനമാണ് ആദ്യം കണ്ട രാജാമാണിക്ക്.
ഏതാണ്?
അത് 2 ദിവസം മുമ്പ്.
ഇല്ല, ഇവിടെ വന്ന് പ്ലാൻ ചെയ്ത. എടാ എടാ എടാ,
അടിപൊളിയായിരുന്നു അഖിലേ.
Thank you Anna, thank you.
Super.
ശരണ്യയുടെ dance ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരുന്നു.
ഉഗ്രനായിരുന്നു.
ശരണ്യ
ആ സംഭവം റിപ്പീറ്റ് വന്നില്ല, നല്ല രസമായിരുന്നു.
പിന്നെ പിന്നെ ഇങ്ങോട്ട് വാ, എനിക്ക് ഒന്ന് എണീക്കണമെന്നുണ്ട്.
ആ.
ബുദ്ധിമുട്ടാവും.
ഞാൻ സഹായിക്കാം.
ഞാൻ പിടിക്കാം.
ഇല്ല.
അതെ, സഹായിക്കാന്ന് കുട്ടി.
ഞാൻ സഹായിക്കാം.
പിടിക്കാൻ അവിടെ രണ്ടുപേരുണ്ട്.
ചെന്നോളൂ, പോയി സഹായിക്കൂ. ഒറ്റക്കെണീറ്റാ കുട്ടി സഹായിക്കുമായിരുന്നു.
നന്നായിരുന്നു.
Thank you.
Flowers 9ാം വാർഷിക നിറവിൽ.